ഞങ്ങൾ സത്യം പറഞ്ഞ വണ്ടറടിച്ചു പോയി. ഇല്ല ഇല്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു.
സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഇതിൽ പകുതി ആൾക്കാർ വരത്തില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഒരു ഐഡിയ ഇറക്കിയിട്ടാണ് ഇത്രയും പേര് വന്നത്.
പക്ഷേ ഇവിടെ എത്തിയപ്പോ
നമുക്കിന്ന് ഒരു ട്രിപ്പ് പോയാലോ? കയറി കയറി കയറിക്കോ. ആരും ഈ സൈഡിൽ ഇരിക്കാൻ വേണ്ടി അടി ഉണ്ടാക്കല്ലേ, എല്ലാവർക്കും സീറ്റുണ്ട്, അകത്തോട്ട് ഇറങ്ങിയോ. ഓക്കെ, അപ്പൊ പോകാം. ഓക്കെ ആണോ? ഓക്കെ,
പണ്ടേതോ രാജ്യത്തെ രാജകുമാരിക്ക് മന്ത്രികുമാരനോടിഷ്ടമായി.
അപ്പൊ എല്ലാരും പോരെ. നമ്മൾ സ്ഥലത്തെത്തിയിരിക്കുകയാണ്.
ചെയർമാൻ സൂപ്പറാണ്. നമ്മളുടെ എല്ലാ ആവശ്യത്തിനും എല്ലാ ഇതിനും കൂടെ നിൽക്കുന്ന ഒരാളാണ്.
ഓ മതി മതി മതി.
ഹായ്, നമസ്കാരം. നിൽക്കുന്നത് കേരള തമിഴ്നാട് അതിർത്തിയായ ചെങ്കോട്ടയിലാണ്. ചെങ്കോട്ടയിലെ സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജിലാണ് നമ്മൾ നിൽക്കുന്നത്. മുമ്പും ഈ ഒരു കോളേജിനെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് മികച്ച വിജയമാണ് ഈ ഒരു കോളേജ് നൽകിക്കൊണ്ടിരിക്കുന്നത്. കോളേജ് ചെയർമാൻ ബ്രോ എന്നാണ് ഇവിടുത്തെ കുട്ടികൾ വിളിക്കുന്നത്. അഡ്വക്കേറ്റ് PV Binu എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. എന്താണ് പരിപാടി? എന്താ
ഇന്ന് ഞങ്ങളൊരു ട്രിപ്പ് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുക.
പ്ലാൻ ചെയ്തോ? കുട്ടികൾ അറിഞ്ഞിട്ടുണ്ടോ?
കുട്ടികൾ അറിഞ്ഞിട്ടില്ല, ഒരു സർപ്രൈസാണ്.
ആ,
കുട്ടികൾ എപ്പോഴും ഹോസ്റ്റലിലൊക്കെ ഇങ്ങനെ ഇരുന്ന് അവർക്കൊരു ഇതല്ലേ.
ഇപ്പൊ ഈ അന്യ സംസ്ഥാനത്തേക്ക് കുട്ടികളെ അയക്കുന്ന മാതാപിതാക്കൾ ഈ ഒരു കോളേജ് കണ്ടുപഠിക്കണം, ഈ ഒരു കോളേജിന്റെ ചെയർമാനെ കണ്ടുപിടിക്കണം. കുട്ടികളുടെ ഒരു ചെയർമാൻ ബ്രോ ആണിത് കേട്ടോ. അപ്പോൾ കുട്ടികളോട്ട് പോകാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ.
Good evening. ക്ലാസ്സൊക്കെ കഴിഞ്ഞോ? പിന്നെ നമുക്കിന്ന് ഒരു ട്രിപ്പ് പോയാലോ? പോകാമോ? താല്പര്യമുണ്ടോ? ഓക്കെ, എവിടേക്കാണ് പോകേണ്ടത്? നിങ്ങൾ പറയടാ, എവിടെ പോകണം? ഗോവ പോയാലോ? ഓക്കെ, റെഡിയാണോ? എല്ലാം റെഡിയല്ലേ? അപ്പോൾ നമുക്കിന്ന് നമ്മളുടെ ഒരു സർപ്രൈസാണ്. നമുക്കെല്ലാവരും നിങ്ങൾ ബസ്സിലോട്ട് കയറിക്കോളൂ. നമുക്ക് വേറെ നല്ലൊരു നിങ്ങൾക്ക് പിന്നെ എന്താ പറയുന്നത്, എഡ്യൂക്കേഷനും അതേപോലെ തന്നെ നിങ്ങളുടെ ഒരു ഫ്യൂച്ചറിലേക്കുള്ള കാര്യങ്ങൾക്കെല്ലാം ഒരു എക്സ്പ്ലോഷർ ആവുന്ന രീതിയിൽ ഒരു സ്ഥലം നിങ്ങൾക്ക് ഇന്ന് പോകാം. എല്ലാവരും ബസ്സിലേക്ക് പോരും. കയറി കയറി കയറിക്കോ. ആരാ പാട്ട് പാടുന്നേ? ദൃശ്യമോളാണോ? എന്നാ പാടിക്കോ.
கண்மணி அன்போடு காதலின் நான் எழுதும் கணிதமே, பொன்மணி உன் வீட்டை சௌக்கியமா நான் இங்கு சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுது, அது எழுத நினைக்கையில் வார்த்தை முட்டுது. ஓ கண்மணி.
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുലഞ്ഞു. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു.
ഇപ്പം എല്ലാവരും പോരെ. നമ്മൾ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങിക്കോ. നമ്മൾ അവിടോട്ട് പോവാ.
അത് കൊള്ളാം. കോളേജിലിരുന്ന് ഞങ്ങളെ വിളിച്ചോണ്ട് ഇവിടെ വന്നിട്ട് എവിടെ പോവാന്നല്ലേ? നമ്മളെ മെഡിക്കൽ കോളേജാണത്. ഓക്കെ, എല്ലാവർക്കും അങ്ങോട്ട് പോവാം, വാ
സാറേ, ഇവർ ആദ്യമായിട്ടാണോ ഇവിടെ വരുന്നത്?
പോര്. അതെ, ഇവർ ആദ്യമായിട്ടാണ് വരുന്നത്. ഇവർ നമ്മുടെ എല്ലാ ബാച്ചിലെ സ്റ്റുഡൻസ് ഉണ്ട്. നമ്മുടെ നേഴ്സിങ്, പാരാമെഡിക്കൽ എല്ലാ കോഴ്സുകളുടെയും ഉണ്ട്. ഇവർക്ക് ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആണത്. ഓക്കെ, നമ്മൾ കെഡാവറാണ്.
എന്താണ് കുട്ടികളെ കാണിക്കാൻ കൊണ്ടുവന്നത്?
അതായത് നമ്മുടെ ഒരു ബോഡിയിൽ നമുക്ക് ഓപ്പണായിട്ട് ഡയറക്റ്റ് തന്നെ അവർക്ക് എന്തൊക്കെ പാർട്സ് കാര്യങ്ങളൊക്കെ അവർക്ക് ഓപ്പണാക്കി കാണാം. ഓക്കെ, പോര്.
ഞാൻ ഊട്ടിയിലും കൊടൈക്കനാലും.
ഇതൊരു ഈ സ്ഥലം നിങ്ങൾ കണ്ടിട്ടില്ലേ? ഊട്ടിയേക്കാളും കൊടൈക്കനാലിനേക്കാളും വളരെ നല്ല ഒരു പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണിത്. വാ പോര്. നമുക്കറിയാം നമ്മുടെ നേഴ്സിങ്ങിനോ പാരാമെഡിക്കലിനോ ഒന്നും നമ്മൾ ഈ കെഡാവർ വെച്ചിട്ടുള്ള പഠനമൊന്നുമില്ല, അറിയാമല്ലോ. കാരണം ഒരു കോളേജിനും അങ്ങനെ നമുക്ക് നമ്മുടേതായിട്ടുള്ള നമ്മുടെ മെഡിക്കൽ കോളേജ് ഉണ്ടായിട്ടാണ് നമുക്ക് ഇതേപോലെ നമുക്ക് ഈ കെഡാവറിൽ തന്നെ ഈ ഒരു ബോഡി ഒറിജിനൽ ബോഡിക്കകത്ത് തന്നെ നിങ്ങൾ കണ്ടില്ലേ ഓർഗൻസൊക്കെ. അപ്പോൾ ഇത് അതിൻ്റെ സ്കിന്നാണെങ്കിലും അതിൻ്റെ ഓരോരോ ലെയർ ആണെങ്കിലും അതിൻ്റെ ഓരോ ഓർഗൻസ് ആണെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ മെഡിക്കൽ കോളേജ് ഉണ്ടായതുകൊണ്ടാണ് നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് അനാട്ടമിയുടെ കാര്യങ്ങളെ ഈ പറയുന്ന കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നത്. ഓക്കെ, അപ്പം ഇത് ഓരോ സെമസ്റ്റർ ബേസ് ചെയ്താകുമ്പോൾ നിങ്ങളുടെ സബ്ജക്റ്റ് ബേസ് ചെയ്താകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നിങ്ങളുടെ HODs തന്നെ നിങ്ങൾക്ക് ഇവിടെ കൊണ്ടുവന്ന് കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങളെ പഠിപ്പിക്കും. ഓക്കെ, വാ, കണ്ടോ എല്ലാവരും കണ്ടോ? ആ,
എന്താണ് ഇങ്ങനെ ഒരു ടൂറിന്റെ ഉദ്ദേശം?
ഇത് ഞങ്ങളുടെ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസാണ് കൂടുതലുള്ളത്. അപ്പം നമുക്കൊരു ഇവർക്കൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം ഒരു ബോഡി ഓപ്പൺ ചെയ്ത് അത് കാണുക എന്ന് പറയുന്നത് പ്രത്യേകിച്ച് മെഡിക്കൽ സ്റ്റുഡൻസിന് അല്ലേ, അതെ, അവർക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്. കാരണം കൂടുതലും നമ്മളിപ്പം ചിത്രത്തിലൂടെയും വീഡിയോയിലൂടെയൊക്കെ ഇപ്പം ഹാർട്ടാണെങ്കിലും അതേപോലെ ബ്രെയിൻ ആണെങ്കിലും ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ നേരിട്ട് കാണുക എന്ന് പറയുന്നത് ഒരു മെഡിക്കൽ സ്റ്റുഡൻസ്, അതായത് പാരാമെഡിക്കലും നേഴ്സിംഗ് പഠിക്കുന്ന കുട്ടികളാണ് ഇവിടെ കൂടുതലുള്ളത്. അപ്പോൾ അവർക്കിത് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അവരോട് തന്നെ ചോദിക്കുക.
ഇത് എനിക്ക് ഭയങ്കര ഒരു വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ടൂറായിരുന്നു. നമ്മുടെ ചെയർമാൻ ഫസ്റ്റ് പറഞ്ഞത് നമുക്ക് എന്താ എവിടെയെങ്കിലും പോവാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ചെയർമാൻ പറഞ്ഞതല്ലേ, അപ്പം നമ്മൾ പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ട് ഞങ്ങൾ പോയി.
അതുകൊണ്ട് വന്നേ.
അങ്ങനെ ഇവിടെ എത്തിയപ്പോൾ ഫസ്റ്റ് കടാവറിനെ കണ്ടപ്പോൾ ഞങ്ങൾ സത്യം പറഞ്ഞാൽ വണ്ടറടിച്ചു പോയി. നല്ലതായിരുന്നു. പിന്നെ മെഡിക്കൽ MBBS സ്റ്റുഡൻസിനാണ് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നത്. എന്നാൽ ഞങ്ങൾക്ക് ഇവിടെ വന്ന് കാണാനും പിന്നെ ചെയർമാൻ കാരണം ഞങ്ങൾക്ക് ഇവിടെ വന്ന് കാണാൻ സാധിച്ചു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
വളരെയധികം വണ്ടർഫുൾ ആയിരുന്നു. കാരണം ഒട്ടും പ്രതീക്ഷിച്ചില്ല. സാറ് വന്ന് പറഞ്ഞു നമുക്കൊരു വിസിറ്റ് ഉണ്ട്, ഒരിടത്ത് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. പിന്നെ സാറിൻ്റെ വാക്ക് കേട്ട് നമ്മൾ ബസ്സിലെല്ലാം കയറി വന്നു. നമ്മളിപ്പോൾ ST Thankapuzha medical കോളേജിലാണുള്ളത്. ഇവിടെ വന്ന് നമുക്ക് വളരെയധികം എഡ്യൂക്കേഷണൽ ആയിട്ടുള്ള രീതിയിലൊരു നല്ലൊരു എക്സ്പ്ലോറേഷൻ ആയിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഡെഡ് ബോഡീനെ ഞാൻ നേരിട്ട് ഒറിജിനൽ കാണുന്നത്.
ആക്ച്വലി കൊള്ളായിരുന്നു, എന്നാലും ചെറിയൊരു ഇതുണ്ട്.
കണ്ടതിൻ്റെ ഒരു പേടിയുണ്ട്.
കണ്ടതിൻ്റെ ഒരു ഷോക്ക് ഉണ്ട്. പക്ഷെ എന്നാലും വളരെയധികം നല്ലതായിരുന്നു. എല്ലാവർക്കും നല്ല രീതിയിൽ കൂടുതൽ ഓർഗൻസിനെ എല്ലാം കാണാൻ, നേരിട്ട് കാണാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തന്നു.
വളരെ നല്ലൊരു വിസിറ്റ് ആയിരുന്നു. പഠിക്കാനൊക്കെ കുറേ പറ്റി. ഒറിജിനൽ ബോൺ, ഒറിജിനൽ ബോഡി എല്ലാം നേരിട്ട് കണ്ട് അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ട്. കുറേ കാണാൻ.
പേടി മാറിയിട്ടില്ല. ആളുടെ പേടി മാറിയിട്ടില്ല ഇപ്പോഴേ.
സാർ ആദ്യം വിചാരിച്ചത് നമ്മൾ ടൂറെന്നും പറഞ്ഞാണ് വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഒരു ഡെഡ് ബോഡി ഒക്കെ കണ്ടത്. ആദ്യമായിട്ടാണ് ലൈഫ് ഇങ്ങനെ കാണുന്നത്.
കണ്ട് എന്ത് തോന്നി?
എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
ആയിരുന്നു.
ഒരു ഡിഫറെൻറ്റ് ഒരു എനർജി ആയിരുന്നു.
ഓക്കെ, എന്തൊക്കെ പഠിച്ചു?
കുറേ ഓർഗൻസ് കണ്ടു.
ആ
ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇങ്ങനെ റിയൽ ആയിട്ട് ഇങ്ങനെ ഓർഗൻസ് കാണുന്നത്.
ആ ആ
കഡാവർ ഫസ്റ്റ് ടൈം ആണ്. അപ്പം മൊത്തത്തിലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
ആയിരുന്നു അല്ലേ?
എക്സ്പീരിയൻസ് വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങളെ ഇങ്ങനെ കൊടൈക്കനാൽ കൊണ്ടുപോകുന്ന പറഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്ന് കൊള്ളായിരുന്നു.
കൊടൈക്കനാൽ പോകാമെന്ന് വിചാരിച്ചിരുന്നേ നീ അല്ലേ? യൂണിഫോം ഇട്ടുണ്ട്.
കോളേജിൽ.
ഓക്കെ ഓക്കെ, അപ്പം നമുക്കിനി തിരിച്ചു പോവാം. ഓക്കെ, പോകാം.